Civil police officer rank list അവസാനിക്കാൻ 3 മാസം മാത്രം ശേഷിക്കെ 10,235 ഉദ്യോഗാർത്ഥികൾക്കാണ് സംസ്ഥാനത്ത് ജോലി ലഭിക്കാതെ കാത്തിരിക്കുന്നത്. അവസാന ആശ്രയമായി ഇന്ന് സംസ്ഥാനത്തുടനീളം ഏകദിന ഉപവാസത്തിനൊരുങ്ങുകയാണ് റാങ്ക് പട്ടികയിലുള്ളവർ. കഴിഞ്ഞ ആഴ്ച 3000 ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിനു മുന്നിൽ മെഴുകുതിരികൾ തെളിയിച്ച് പ്രതിഷേധിച്ചിരുന്നു.
2023 ഏപ്രിലിൽ നിലവിൽ വന്ന സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് തൊഴിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നത്. വർഷാവർഷം നിയമനം നടത്തിയിരുന്ന തസ്തികയിൽ കോവിഡ് കാരണം പരീക്ഷാ നടപടികൾ പൂർത്തിയാക്കാൻ 4 വർഷം വേണ്ടിവന്നു. ദീർഘകാല നടപടിക്രമങ്ങളിലൂടെ നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ 7 ബറ്റാലിയനുകളിലായി 13,975 പേരെ ഉൾപ്പെടുത്തി. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ 3 മാസം ശേഷിക്കെ ആകെ 3740 പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചത്. റാങ്ക് ലിസ്റ്റ് കാലാവധി തീരുന്നതോടെ ഏകദേശം 10,000-ത്തിലേറെ ഉദ്യോഗാർത്ഥികൾ നിയമനമില്ലാതെ പട്ടികയിൽ നിന്നും പുറത്താകും. 26 വയസ്സുവരെ മാത്രം എഴുതാൻ കഴിയുന്ന ഒരു പരീക്ഷ കൂടിയായതിനാൽ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരിൽ പകുതിയിലധികം പേരും പ്രായപരിധി പിന്നിട്ടു. ബുദ്ധിമുട്ട് പറഞ്ഞ് പല വാതിലുകൾ മുട്ടിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നാണ് ഉദ്യോഗാർത്ഥികളെ അലട്ടുന്ന വിഷമം. അവസാന ആശ്രയമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും ഇന്ന് ഏകദിന ഉപവാസം നടത്താനാണ് ഉദ്യോഗാർത്ഥികൾ തീരുമാനിച്ചിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് കാലാവധി തീരും മുൻപ് നിലവിലുള്ള ഒഴിവുകളിൽ അർഹതപ്പെട്ട ജോലി നൽകണമെന്ന് PSCയോടും സർക്കാരിനോടും അപേക്ഷിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. അതേസമയം ഇതേ ആവശ്യം ഉന്നയിച്ച് കഴിഞ്ഞയാഴ്ച 3000-ലധികം ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മെഴുകുതിരികൾ തെളിയിച്ച് പ്രതിഷേധിച്ചിരുന്നു. Kerala Vision News, Thiruvananthapuram.